ഋതുഭേദങ്ങളും സമയവും. മാർച്ച് 21 മുതൽ മധ്യരേഖയിൽ നിന്ന് വടക്കോട്ട് അയനം ചെയ്ത് സൂര്യൻ ജൂൺ 21-ന് ഉത്തരായന രേഖയുടെ നേർമുകളിൽ എത്തുന്ന ദിവസത്തിന് പറയുന്ന പേര് ഗ്രീഷ്മ അയനാന്ത ദിനം എന്നാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്ന ദിനമാണ് ഗ്രീഷ്മ അയനാന്ത ദിനം. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ പൊതുവെ അനുഭവപ്പെടുന്ന ഋതു ഏതാണ്? വസന്തകാലം. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതിന് പറയുന്ന പേര് പരിക്രമണം. ഭൂമിയുടെ അച്ചുതണ്ട് പരിക്രമണ തലത്തിൽ നിന്ന് എത്രമാത്രം ചെരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? 66.5 ഡിഗ്രി.